ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നന്ദുമോന് സന്തോഷമുള്ളൊരു വാർത്തയാണ് നന്ദുമോന് കിട്ടിയിരിക്കുന്നത്. നന്ദുമോന് മാത്രമല്ല, നമ്മുടെ ലക്ഷ്മിക്കും സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്. അങ്ങനെ ഗൗരിമോള് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, നിന്റെ പപ്പയാടാ ഇനി മുതൽ എൻ്റെ പപ്പ, നമ്മുടെ രണ്ടുപേരുടെയും പപ്പ ഒരാളാ, ദേ നിന്റെ പപ്പ എന്നെ അഡോപ്റ്റ് ചെയ്തു എന്ന്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായി നന്ദുമോന്. നന്ദുമോൻ ചോദിച്ചു, സത്യമാണോ ഗൗരിമോളെ എന്ന് ചോദിച്ചപ്പോ അതേന്നേ, അതിനു വേണ്ടിയാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് നിന്റെ പപ്പ വന്നത്. കൂടെ കൂടെ പിന്നെ ഉണ്ടല്ലോ, നിന്റെ അമ്മയും ഉണ്ട്. അപ്പൊ അമ്മയും അങ്ങോട്ടേക്ക് വന്നോ? ആ, അപ്പൊ രണ്ടുപേരും കൂടെ നിന്നെ അഡോപ്റ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവോ? അത് പിന്നെ അതെനിക്കറിയില്ല ഇപ്പൊ അങ്ങോട്ടേക്ക് വരുമോന്ന്. എൻ്റെ അമ്മ തന്നെയല്ലേ ഉള്ളൂ ഞാൻ അങ്ങോട്ടേക്ക് വന്നാല്. ഏതായാലും ഞാൻ ഇനി നിന്റെ പപ്പയുടെ മോളാണല്ലോ, അപ്പം നമ്മള് സിസ്റ്ററും ബ്രദറുവാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരം കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്നൊന്നും അറിയില്ല. എൻ്റെ ഭഗവാനെ, എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊന്നും അറിയില്ലല്ലോ എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ലക്ഷ്മി ഉള്ളത്. അപ്പൊ ഈ സമയത്ത് നന്ദുമോൻ പറഞ്ഞു, എങ്കിൽ പിന്നെ ഇനി നിനക്ക് എൻ്റെ സ്കൂളിൽ വരാലോ, അപ്പൊ നീ ഇനി എൻ്റെ സ്കൂളിലല്ലേ പഠിക്കണത്, നീ ഗൗതം IPS അല്ല സോറി, കമ്മീഷണർ ഗൗതം സാറിന്റെ മോളല്ലേ, ഞാൻ മോനല്ലേ, അപ്പൊ നമ്മൾ രണ്ടും ഒരു സ്കൂളിലല്ലേ പഠിക്കേണ്ടത്. ആ, ഇനി ചിലപ്പോ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും, ശാന്തിപുരത്തേക്ക് പോകുന്നില്ലെന്നാ പറയുന്നത് കേട്ടത്. ഇനി ഇവിടെ നിന്റെ കൂടെയും നിന്റെ നമ്മുടെ അപ്പയുടെ കൂടെയൊക്കെ സന്തോഷമായിട്ടിരിക്കും. ഞാനും അപ്പയും അമ്മയും കൂടി ചേർന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഒരു സെൽഫി, അത് ഞാൻ നിനക്ക് അയച്ചു തരാമേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മിക്ക് എന്തോ പോലെ ആയിപ്പോയി കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഈ ഫോട്ടോ കൊച്ച് അയച്ചു കൊടുക്കാണ് കേട്ടോ. ഈ ഫോട്ടോ കണ്ടത് നമ്മുടെ ലക്ഷ്മി മനസ്സിൽ വിചാരിക്കുകയാണ്, യഥാർത്ഥത്തിൽ ഈ കൊച്ചിൻ്റെ അമ്മയും അച്ഛനും തന്നെയാണല്ലോ, അതായത് ഗൗരിമോളുടെ അമ്മയും അച്ഛനും തന്നെയാണല്ലോ. രക്തബന്ധം രക്തബന്ധത്തെ തിരിച്ചറിയും, അതെങ്ങനെയാണെങ്കിലും തിരിച്ചറിയും. ആ ഒരു തിരിച്ചറിവാ എൻ്റെ മോനുണ്ടായത്. ആ ഒരു തിരിച്ചറിവിലൂടെയാ എൻ്റെ മോൻ എൻ്റെ കുഞ്ഞിനെ കിട്ടിയത്, ഇന്ദിവരം തറവാട്ടിലൊരു അവകാശി ഉണ്ടായത്, എൻ്റെ മോൻ്റെ കുഞ്ഞ് എന്ന് പറയാൻ, അവൻ്റെ രക്തത്തിലുണ്ടായ കുഞ്ഞ് എന്ന് പറയാൻ ഒരു അവകാശം ഉണ്ടായല്ലോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോ കണ്ടിങ്ങനെ ആസ്വദിക്കാൻ കേട്ടോ. അവനെ കണ്ണ് നിറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദുമോൻ ചോദിച്ചു, എന്തിനാ അച്ഛമ്മയെ കരയുന്നത്? ഏയ് ഒന്നുമില്ല മോനെ, സന്തോഷം കൊണ്ടാ. അപ്പൊ അച്ഛമ്മയ്ക്കും സന്തോഷമാണോ ഗൗരിമോൾ ഇവിടെ വരുന്നതിന്? പിന്നെ ഈ അച്ഛമ്മയ്ക്കും സന്തോഷമല്ലേ? എന്നാലേ നമുക്ക് ഗൗരിമോളെയും ഗൗരിമോളുടെ അമ്മേനെയും ഇവിടെ കൊണ്ട് താമസിപ്പിക്കാം, അവര് രണ്ടുപേരും ഇവിടെ താമസിക്കട്ടെ. ആ, ഞാൻ അന്ന് പറഞ്ഞായിരുന്നു അച്ഛനോട് ഗൗരിമോളുടെ അമ്മേനെ അഡോപ്റ്റ് ചെയ്യാന്ന്. എങ്കിൽ പിന്നെ ഗൗരിമോളുടെ അമ്മേനെയും അഡോപ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ ഞാൻ ഫോൺ വിളിച്ച് പറയട്ടെ? അയ്യോ മോൻ ഇപ്പൊ ഫോൺ വിളിക്കൊന്നും വേണ്ട, ദേ അവര് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നോളും, മോനിപ്പൊ കിടന്നുറങ്ങെന്ന് പറഞ്ഞ് ആ കൊച്ചിന് പാട്ട് പാടിയൊക്കെ ഉറക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ പിങ്കിയും ഗൗതമും നന്ദയും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മുടെ പിങ്കിയും ഗൗതമും അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പൊ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ കുട്ടീനെ നോക്കി കുറെ ഉമ്മയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ പിങ്കിക്ക് സഹിക്കുന്നില്ല. പിങ്കിക്ക് മാത്രമല്ല സഹിക്കാത്തത്, നമ്മുടെ നന്ദയ്ക്കും വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നന്ദയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ ഇഷ്ടമായിരിക്കാം, ഒന്നിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. തൻ്റെ മകൾക്കൊരച്ഛനെ കിട്ടുക എന്ന് പറയുന്നത് അതും സ്വന്തം അച്ഛനാകുമ്പോഴേക്കും എന്തിലും നല്ലത് അത് തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നന്ദ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ മോളോട് പറയാ, അതെ ഇപ്പൊ പപ്പ പോവാണ് കേട്ടോ, പപ്പ നാളെ വരാം ഇനി മോളെ കാണാൻ. മോക്ക് എന്താ മേടിച്ചോണ്ട് വരേണ്ടത്, മോക്ക് എന്ത് ടോയ്സാ വേണ്ടത്? അത് പിന്നെ എനിക്ക് ടോയ്സ് ഒന്നും വേണ്ട, പപ്പ വന്നാ മതി. ഇനി പപ്പ വരുമ്പം നന്ദുമോനെയും കൂട്ടിക്കൊണ്ട് വരണേ. അതെ നന്ദുമോൻ മാത്രം പോരാ, പിങ്കി ആൻറ്റിയും വരണം. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ പപ്പ, നന്ദുമോന് പിങ്കി ആൻറ്റീനെ അമ്മ എന്നല്ലേ വിളിക്കുന്നത്? നന്ദുമോന്റെ അമ്മയല്ലേ പിങ്കി ആൻറ്റി? അപ്പം ദേ ഞാന് പിങ്കി ആൻറ്റീനെ പിങ്കി ആൻറ്റീന്ന് വിളിക്കണോ അതോ അമ്മ എന്ന് വിളിക്കണോ? കാരണം ഞാനും അവനും സിസ്റ്ററും ബ്രദറും അല്ലേ. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയാ ഞാൻ ആൻറ്റീന്ന് വിളിക്കണോ അമ്മ എന്ന് വിളിക്കണോ എന്നിങ്ങനെ കുട്ടി ഇങ്ങനെ വല്ലാത്തൊരു സംശയത്തിൽ ചോദിക്കുമ്പോഴത്തേക്കും പകച്ചു നിൽക്കുന്ന നമ്മുടെ പിങ്കിയും ഗൗതമും നന്ദയും. അങ്ങനെ നമ്മുടെ ഗൗതം പറഞ്ഞു, അത് മോക്ക് ഇഷ്ടമുള്ള പോലെ വിളിച്ചോ, മോക്ക് എന്താണോ ഇഷ്ടം അതുപോലെ വിളിച്ചോ, ആൻറ്റി എങ്കി ആൻറ്റി, അമ്മ എങ്കി അമ്മ. പിന്നെ മോക്ക് ഓൾറെഡി ഒരു അമ്മയുണ്ടല്ലോ അമ്മ എന്ന് വിളിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ആൻറ്റി എന്ന് വിളിച്ചാൽ മതി. ആ പപ്പ പറഞ്ഞത് ഓക്കെ, എന്നാ ഞാൻ ഇനി മുതൽ ആൻറ്റിന്ന് തന്നെ വിളിക്കാം കേട്ടോ. പക്ഷെ പപ്പേനെ ഞാൻ പപ്പ എന്നേ വിളിക്കത്തുള്ളൂ, എൻ്റെ പപ്പയല്ലേ. അല്ല അമ്മ, ഇനി ഞാൻ ഇവിടെ ഏത് സ്കൂളിലാണ് ചേരുന്നത്? നന്ദു എന്നോട് ചോദിച്ചു നന്ദുവിൻ്റെ സ്കൂളിലാണോ എന്ന്. അപ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, അത് പിന്നെ മോളില് നമുക്ക് ഗൗതം നന്ദയുടെ നന്ദുമോന്റെ സ്കൂളിൽ തന്നെ ചേർക്കാലോ. ആണോ, എനിക്ക് ഒത്തിരി സന്തോഷമായി പപ്പ, ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കാണ്. ഏതായാലും ഇവരിവിടുന്ന് പോയിട്ടോ. നമ്മുടെ നന്ദയ്ക്കാണ് വല്ലാത്തൊരവസ്ഥ. നന്ദയോടാണെങ്കിൽ കുട്ടി ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഗൗതമിനെ കുറിച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് പപ്പേനെ കിട്ടിയല്ലോ, ഇനി എല്ലാവരോടും എൻ്റെ പപ്പ ഏതാന്ന് ചോദിക്കുമ്പം എനിക്ക് ചൂണ്ടിക്കാണിക്കാലോ. അത് മാത്രമല്ല ഇനി PTA മീറ്റിങ്ങിനൊക്കെ എൻ്റെ പപ്പായും വരുമല്ലോ. എല്ലാവരുടെയും പപ്പായും അമ്മയും ഒരുമിച്ച് വരുമ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ പപ്പേനെ കാണണം, അമ്മയും പപ്പയും ഒരുമിച്ച് വരണം എന്നൊക്കെ. ആ ഇനി എൻ്റെ പപ്പയമ്മയും ഒരുമിച്ച് വരുമല്ലോ PTA മീറ്റിങ്ങിനൊക്കെ. അപ്പം നമ്മളിനി ശാന്തിപുരത്തും പോകുന്നില്ലല്ലോ, അപ്പം ഞാൻ നന്ദുവിൻ്റെ സ്കൂളിലല്ലേ ചേരുന്നേ എന്ന് പറഞ്ഞ് കുട്ടിക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ നന്ദയാണെങ്കിൽ ചങ്കെടുപ്പോട് കൂടിയായിട്ട് ഇരിക്കുന്നത്. ഇതേ സമയമാണെങ്കിൽ പിന്നെ കാണിക്കുന്നത് നമ്മുടെ പവിത്രേനെയാണ്. അപ്പം പവിത്ര ജസ്റ്റ് എന്തോ എടുക്കാനോ വിറക്കാനോ അങ്ങാണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ നടന്ന് എന്തോ സാധനം കാണാതെ പോയി. അപ്പം ആ ഒരു സാധനം എടുക്കാൻ വേണ്ടി ഒരു സ്റ്റൂളിട്ട് പൊക്കത്ത് കയറി അലമാര പൊക്കത്തോ ഷെൽഫിന്റെ പൊക്കത്തോ അങ്ങാണ്ടൊക്കെ ഇങ്ങനെ തപ്പുന്നതിൻ്റെ ഇടയിൽ പത്തോന്നും പറഞ്ഞ് വന്ന് വീണു. ഉയ്യോ, പിന്നെ പറയാനുണ്ടോ, നമ്മുടെ കനകമ്മ ഇത് കാണുന്നുണ്ട്. ഈ ശബ്ദം കേട്ടിട്ട് ഓടി മോഹിനിയും വന്നു. മോഹിനി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ മോളെ നീ കാണിച്ചത്? അപ്പൊ നടു തല്ലിയാ വീണത്. അപ്പൊ നടുവിനിങ്ങനെ കൈ കുത്തിക്കോണ്ടാ എണീക്കുന്നത്. അപ്പൊ ഓർക്കുന്ന ഒന്നത് പ്രഗ്നന്റും കൂടെ അല്ലേ, അപ്പൊ നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമെന്ന് നമ്മുടെ മോഹിനി പേടിച്ച് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോയേ പറ്റൂന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് അവർ പോവുകയാണ്. കനകമ്മയാണെങ്കിൽ ഹാ കൊളവാകും ചളവാകും മിക്കവാറും ഇന്നെല്ലാത്തിനും തീരുമാനമാകും എന്ന അർത്ഥത്തിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. നമ്മുടെ കനകയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല ഹോസ്പിറ്റലിലെ കാര്യം അറിയാതെ. അപ്പൊ നേരെ കനകമ്മ വിളിക്കാണ് കേട്ടോ, നമ്മുടെ പവിത്രേനെ വിളിക്കുക. എങ്ങനെയായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്ന് തള്ളെ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, ഒന്ന് വിളിക്കാതിരിക്കുന്നുണ്ടോ, ഇവിടെ മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഇവിടുത്തെ കാര്യം എന്തായി ഇപ്പം നിങ്ങൾ എന്തിനാ അറിയുന്നത്, നിങ്ങൾക്ക് എന്നാത്തിന്റെ സൂക്കേടാ, ഫോൺ കട്ട് ചെയ്തിട്ട് പോ തള്ളേന്ന് പറഞ്ഞ് ഫോൺ പവിത്ര വെച്ചു. പവിത്ര ആണെങ്കിൽ ചങ്കെടുപ്പോടെ നോക്കിയിരിക്കുകയാണ്, ഇനിയിപ്പോ എന്താ ഉണ്ടാകുക, ഇനിയിപ്പോ അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ പവിത്ര ഉള്ളത് കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മി ഗൗതമിനോട് പോയി സംസാരിക്കുന്നുണ്ട്, മോൻ പോയായിരുന്നല്ലേ അവിടെ, ഗൗരിമോള് നന്ദുമോനെ വിളിച്ച് പറയുന്നത് കേട്ടു അഡോപ്റ്റ് ചെയ്യുന്ന കാര്യം, മോളെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുവാണോ അതോ അവരവിടെ തന്നെ താമസിക്കുവോ, അപ്പൊ നന്ദ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഈ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം പറഞ്ഞു, നന്ദയുടെ കാര്യമൊന്നും എനിക്കറിയില്ല, എൻ്റെ കുട്ടി എനിക്ക് എപ്പോഴും എൻ്റെ കൺമുമ്പിൽ തന്നെ വേണം, അവളെ എനിക്ക് കാണണം തോന്നുമ്പോൾ കാണണം, സംസാരിക്കണം തോന്നുമ്പോൾ സംസാരിക്കണം, അവളെയും കൊണ്ട് പുറത്ത് പോകണമെന്ന് തോന്നുമ്പോൾ പുറത്ത് പോകണം, അതിനുവേണ്ടി എൻ്റെ കുട്ടീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും ഞാൻ തയ്യാറാണ്. പക്ഷെ അവളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കുന്നത് അത്രയ്ക്ക് നല്ല കാര്യമല്ലെന്ന് എനിക്കറിയാം. പിന്നെ നന്ദയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ എന്ന് പറയുന്നത് നമ്മുടെ പിങ്കി മാറി നിന്ന് കേൾക്കാണ്. അപ്പൊ പിങ്കിക്ക് മനസ്സിലാവുകയാണ് ഗൗതമിന്റെ മനസ്സ് പാതി നന്ദയിലേക്ക് ചാഞ്ഞു കഴിഞ്ഞു. അവര് ഇനി ഈ അച്ഛനും അമ്മയും മകളും ഒക്കെ ആയിട്ട് ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിങ്കിയുടെ സ്ഥാനം ഗെറ്റ് ഔട്ട് ആകും. അതോർത്തിട്ട് പിങ്കി സമാധാനമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദുമോന് സത്യത്തിൽ ഗൗരീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഗൗരിയും നന്ദുമോനും തമ്മിലൊരു അകൽച്ച ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ മിക്കവാറും ഗൗരി ഇവിടുന്ന് പറഞ്ഞയക്കും. അപ്പൊ അതുകൊണ്ട് അതിനുള്ള തത്രപ്പാടിൽ ഇനി പിങ്കി ശ്രമിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും കുട്ടികളെ തമ്മിൽ അകറ്റണമല്ലോ. അപ്പൊ അതിനുവേണ്ടിയുള്ള പരിപാടികളും അതുപോലെ തന്നെ നന്ദയുടെ കാലും കൈയും പോയി പിടിക്കുകയാണ്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോണം, പോയേ പറ്റൂ, അല്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ തന്നെ കൈയും കാലും പിടിക്കാനായിട്ടും ചെല്ലുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ആരും മറക്കരുത്, നമ്മൾ നാളെ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പം ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ഇന്നത്തെ ഫുൾ വിശേഷവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മൾ നയനയുടെയും ആദർശിന്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥയും നമ്മുടെ മെയിൻ ചാനലായ ജിൽജിൽ ചിന്നുവിലും ഇട്ടിട്ടുണ്ട്. രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥയും നമ്മൾ ഇന്നൊരു 1:45 കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ചാനലിൽ പോയി നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും കഥ റിയൽ സ്റ്റോറിയിൽ ഗോമതിയുടെയും ബാലന്റെയും കഥ മാത്രമല്ല അതിനകത്ത് ഇടുന്നത്. പിന്നെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുന്നുണ്ട്. ഇത് Realstory new ആണ് കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ ഈ ഒരു കഥ മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് കാണാം. പോകുന്നതിന് മുമ്പായിട്ട് ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.